Praise God. Hallelujah. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വീണ്ടും നിങ്ങളോടൊപ്പം ദൈവവചനമായിട്ടായിരിക്കാൻ സ്വർഗത്തിൽ ദൈവമിടയാക്കിയതിനായി കർത്താവിനെ ഞാൻ നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവിന്റെ വചനം മാറാത്തതും മാറ്റമില്ലാത്തതുമാണ്. എൻ്റെ ജീവിതത്തിനകത്ത് ആ ഞാൻ ഏറ്റവും കൂടുതൽ തകർന്ന് നിരാശപ്പെട്ട് എനിക്ക് ആ എൻ്റെ പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ടതുപോലെ ജീവിതത്തിനകത്ത് ഞാൻ മടുത്തുപോയിരുന്ന നാളുകളുണ്ട്. ആ ചില മേഖലകളിൽ, വ്യക്തിപരമായ ചില മേഖലകൾ, ആ അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് ശുശ്രൂഷയിലൊക്കെ പലപ്പോഴും തളർന്നു പോയിട്ടുള്ള സമയങ്ങളുണ്ടായിട്ടുണ്ട്, വീണു പോയിട്ടുള്ള സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്, ഒറ്റപ്പെട്ട സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആ സാഹചര്യങ്ങളിലൊക്കെയും എൻ്റെ ജീവിതത്തിനകത്ത് എനിക്ക് ആശ്രയിക്കാനായിട്ട് ദൈവവചനം മാത്രമേ ഉള്ളായിരുന്നു. ചില സന്ദർഭങ്ങളിൽ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്, എൻ്റെ കൂടെ ഒരു വ്യക്തി ഒന്നിരുന്ന് പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ, എൻ്റെ ആ ഈ ഒരു പ്രത്യേക സാഹചര്യം ദൈവം ആരിലൂടെയെങ്കിലും ഒന്ന് ഇടപെട്ടിരുന്നെങ്കിൽ, എന്നോടൊന്ന് ഒരു ദൈവിക ആലോചന അറിയിക്കുന്ന ഒരു മനുഷ്യൻ എന്നോട് എന്നോടൊന്ന് സംസാരിച്ചിരുന്നെങ്കിൽ എന്നൊക്കെ ഞാൻ ആഗ്രഹിക്കുകയും ചിന്തിക്കുകയും അത് സംഭവിക്കാതിരുന്നപ്പോൾ ഭാരപ്പെടുകയും ചെയ്തു. പക്ഷെ പിന്നത്തതിൽ പരിശുദ്ധാത്മാവ് എന്നെ വളരെ ശക്തമായി ഉറപ്പിച്ച് ബോധ്യം തന്നൊരു കാര്യം, ഈ ലോകത്തില് നാം ആരെയെല്ലാം ആശ്രയിച്ച് ആരുടെയെല്ലാം ആ സഹായവും സാന്നിധ്യവും നമ്മൾ കൊതിക്കുകയോ അതിൽ ആശ്രയിക്കുകയോ അതിനാൽ പിടിക്കപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ അല്പം കഴിയുമ്പോൾ ഒന്നുകിൽ അവർ ആ നമ്മുടെ ജീവിതത്തിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തതിന്റെ മുതലെടുക്കാനായിട്ട് നോക്കും, ഇല്ലെങ്കിൽ നാം അവരെ മാത്രം ചാരി അവരെ മാത്രം ആശ്രയിച്ചിരിക്കുന്നവരായി മാറും. അവരില്ലാതെ നമുക്ക് ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ട് പോകാൻ കഴിയാതെ നിസ്സഹായ അവസ്ഥയിൽ നാം ആയിത്തീരും. എന്നാൽ ഏതൊരു വ്യക്തിയാണോ അവരുടെ ജീവിതത്തിൽ പ്രതികൂലങ്ങളുടെ നടുവിൽ, വെല്ലുവിളികളുടെ നടുവിൽ, ഹല്ലേലൂയ, കർത്താവിനെ അല്ലെങ്കിൽ കർത്താവിന്റെ വചനത്തെ വേണ്ട പോലെ ജീവിതത്തിലേക്ക് പിടിച്ചെടുക്കുന്നത്, ആ വചനത്തിലുള്ള ഒരു വ്യക്തിയുടെ ആശ്രയം, ദൈവവചനത്തിൽ ഒരു വ്യക്തി ആ തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ജീവിതത്തിന്റെ നിലവാരങ്ങളെ മാറ്റാൻ, അവസ്ഥയെ മാറ്റാൻ ദൈവത്തിന് കഴിയും. എന്ന് ഞാൻ നിങ്ങളോട് ആ ഈ വചനം ഷെയർ ചെയ്യുമ്പോൾ വചനത്തിലേക്ക് മടങ്ങി വരിക. നിങ്ങളുടെ സൗഖ്യം വചനത്തിലുണ്ട്, നിങ്ങളുടെ സമൃദ്ധി വചനത്തിലുണ്ട്, നിങ്ങളുടെ ജീവിതത്തിന്റെ വിടുതൽ വചനത്തിലുണ്ട് എന്നൊക്കെ വളരെ ഉറപ്പോടെയും ശക്തിയോടെയും വചനത്തിൽ പറയുമ്പോൾ പലപ്പോഴും ആ നമ്മൾ ഒരു ഒരു പ്രോഗ്രാം കാണുമ്പോൾ പോലും, പ്രത്യേകിച്ച് ദൈവവചന ആ ശുശ്രൂഷകളൊക്കെ കാണുമ്പോൾ പോലും ആളുകളെ സംബന്ധിച്ചിടത്തോളം അധികം ഭൂരിപക്ഷം ആളുകളുടെ കാര്യമാണ് പറയുന്നത്. എന്നാൽ അതിൽ വ്യത്യസ്തമായിട്ടുള്ളവരുണ്ട്. ആ ഈ എന്താണ് ആ വചനം പഠിക്കാനായിട്ട്, വചനത്തിൽ നിന്ന് അറിയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ചിലരെങ്കിലും ആ ചില അത്ഭുതങ്ങളെ കേൾക്കുമ്പോൾ, സാക്ഷ്യങ്ങളെ കേൾക്കുമ്പോൾ, ഇല്ലെങ്കിൽ ഇൻസ്റ്റന്റ് ആയിട്ട് ദൈവം ചെയ്ത ചില പ്രവർത്തികളെ കുറിച്ച് കേൾക്കുമ്പോൾ അവര് എക്സൈറ്റഡ് ആകാറുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അവര് കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത് കാണാൻ കഴിയും. പ്രിയപ്പെട്ടവർ, ഞാനൊരു കാര്യം പറയാം. ഇന്ന് നാം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ താൽക്കാലികം എന്നതിനപ്പുറത്ത് നിലനിൽക്കുന്ന ഒരു വിടുതൽ, നിലനിൽക്കുന്ന ഒരു അത്ഭുതം നിങ്ങളിൽ സംഭവിക്കണമെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാം, ദൈവത്തിന്റെ വചനത്തിൽ ആശ്രയിക്കുക. നിങ്ങൾ ഭയപ്പെടുന്ന അനർത്ഥം പിശാച് നിങ്ങളുടെ ഉള്ളിൽ ചിലപ്പോൾ നെഗറ്റീവായ ചിന്തകൾ കൊണ്ടിടാം. നിങ്ങളുടെ രോഗത്തെക്കുറിച്ച്, നിങ്ങളുടെ സാമ്പത്തിക വെല്ലുവിളികളെ കുറിച്ച്, നിങ്ങളുടെ കുടുംബജീവിതത്തെക്കുറിച്ച്, നിങ്ങളുടെ തലമുറകളെ കുറിച്ച് ഒക്കെ പലതരത്തിലുള്ള തെറ്റായ ചിന്താഗതികൾ, ഭയപ്പെടുത്തുന്ന ചിന്തകൾ, ഭയപ്പെടുത്തുന്ന ദർശനങ്ങൾ, ഇല്ലെങ്കിൽ ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ നിങ്ങൾ കണ്ടേക്കാം, ഭയപ്പെടുത്തുന്ന വാക്കുകൾ നിങ്ങൾ കണ്ടേക്കാം, കേട്ടേക്കാം. ഒരുപക്ഷെ ഭയപ്പെടുന്ന നിലയിലുള്ള ചിന്തകൾ നിങ്ങളെ ഹൃദയത്തെ വാണേക്കാം. പക്ഷെ ഞാൻ പറയാം, ആമേൻ, ഒരു വ്യക്തിയുടെ ജീവിതത്തിനകത്ത് ഒരിക്കലും അവൻ തകർന്നു പോകത്തില്ല എന്ന് അവന് ഗ്യാരണ്ടി തരുന്ന ഒന്നുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ വചനമാണ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവർ, അതുകൊണ്ട് ആ ഞാൻ ഈ പ്രോഗ്രാമിലൂടെ വളരെ പ്രധാനമായിട്ട് ആഗ്രഹിക്കുന്നത് ദൈവവചനത്തെയും വചനത്തിന്റെ ശക്തിയും തിരിച്ചറിയുക. ഈ വചനം ജീവിപ്പിക്കുന്ന വചനമാ, ഇത് ക്രിസ്തുവിന്റെ വചനമാ. ഹല്ലേലൂയ. ദൈവശബ്ദം, ഹല്ലേലൂയ. ദൈവവചനം എന്ന് പറയുന്നത് ദൈവശബ്ദമാ. എപ്പോഴാണോ ദൈവവചനത്തെ ഹല്ലേലൂയ നമ്മുടെ വ്യക്തിപരമായി, ആമേൻ, ഹല്ലേലൂയ, എന്നോടാണ് ദൈവം ഇടപെടുന്നതെന്ന് എപ്പോഴാണോ ഒരു വ്യക്തി തിരിച്ചറിയുന്നത്, അപ്പോൾ അവസ്ഥകൾ മാറും. അവസ്ഥകൾ മാറിയിരിക്കും, ഒരു സംശയം വേണ്ട, അവസ്ഥകൾ മാറിയിരിക്കും. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ട ഒരു ജീവിതത്തിനകത്ത് വരുന്ന ഉയർച്ച താഴ്ചകളുടെ ജീവിത സാഹചര്യങ്ങളിൽ, അങ്ങനെ നമ്മുടെ ജീവിതത്തിനകത്തുണ്ടാകുന്ന ചില വെല്ലു വെല്ലുവിളികളിൽ ഹല്ലേലൂയ തളർന്ന് നിരാശപ്പെട്ട് ചിലപ്പോഴൊക്കെ നമുക്കറിയാം, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ബെഥസ്ദ എന്ന കുളത്തിന്റെ അരികിലെത്തിയപ്പോ ഒരുവനെ കണ്ടു. മുപ്പത്തെട്ട് വർഷമായിട്ട് അവിടെ കിടപ്പാ. അവനോട് കർത്താവ് ചോദിച്ചു, സൗഖ്യമാകാൻ നിനക്ക് മനസ്സുണ്ടോ? അവന് മറുപടി ഉണ്ടായിരുന്നത് അവന്റെ വിഷയമല്ല അവന് പറയാനുള്ളത്. അവന് പറയാനുള്ളത് മറ്റുള്ളവരെ കുറിച്ചാണ്. ആ ഞാന് പലവട്ടം ട്രൈ ചെയ്തു, പക്ഷെ ഞാൻ പോകുന്നതിന് മുമ്പ് വേറൊരാൾ എന്റെ മുമ്പേ ചാടും. പിന്നെ പറയുന്നത് ഞാൻ പലരോടും ആവശ്യപ്പെട്ടു സഹായിക്കാവുന്നു, എല്ലാവർക്കും അവരവരുടെ കാര്യം നോക്കിയാൽ മതി, എന്റെ കാര്യത്തിൽ ഇടപെടാൻ ആരുമില്ല. പ്രിയപ്പെട്ടവർ, എല്ലാവർക്കും പറയാനുള്ളത് മറ്റുള്ളവരുടെ കാര്യമാണ്. പ്രിയപ്പെട്ടവർ, നിങ്ങളുടെ വിജയത്തിന്റെ ആ ആ കാരണക്കാരൻ നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ പരാജയത്തിന്റെ ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കണം. കാരണം യേശു ക്രിസ്തു ക്രൂശിൽ നിങ്ങളെ ജയാളികളാക്കാനുള്ള സകലതും ചെയ്തു തീർത്തതാണ്. ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തുന്ന ഒരു വാക്ക് പറയുകയല്ല. ഞാൻ പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഹല്ലേലൂയ, നിങ്ങളുടെ ജയത്തിന് നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന സകല വിഷയങ്ങൾക്കും പരിഹാരം യേശു ക്രൂശിൽ ചെയ്തു തീർത്തതാ. അത് മനസ്സിലാക്കാൻ, തിരിച്ചറിയാൻ, അതിന്റെ ബോധ്യം ഉണ്ടാകാൻ ദൈവവചനത്തിന്റെ ഹല്ലേലൂയ അറിവ്, ദൈവവചനത്തോടുള്ള കൂട്ടായ്മയാണ് നമുക്ക് ഏറ്റവും ആവശ്യം. നമ്മൾ ഈ വചനത്തിൽ വായിക്കുമ്പോൾ യോഹന്നാന്റെ സുവിശേഷത്തിൽ യോഹന്നാൻ പറഞ്ഞൊരു കാര്യമാണ്, ഒരുപാട് കാര്യങ്ങൾ എഴുതാനുണ്ട്. യേശുവിന്റെ ജീവിതാനുഭവങ്ങളെ വെച്ച് അങ്ങനെ പുസ്തകം എഴുതിയാല് ലോകത്തിലെ പുസ്തകങ്ങൾ പോലും തികയത്തില്ലെന്നാണ് യോഹന്നാന്റെ സുവിശേഷം അവസാനിപ്പിക്കുമ്പോൾ യോഹന്നാൻ പറയുന്നത്. എന്നാൽ അതിനകത്ത് യോഹന്നാൻ പറയുന്ന ഒരു പ്രത്യേക പ്രത്യേകമായ കാര്യമുണ്ട്. ഞങ്ങൾ ഈ വചനം എഴുതുന്നത് നിങ്ങൾ ഈ വചനം അറിയാനും അതിലൂടെ യേശു ക്രിസ്തു ദൈവപുത്രൻ നിങ്ങൾ തിരിച്ചറിയാനും, അതാണ് പ്രധാന ഉദ്ദേശമായിട്ട് പറയുന്നത്. യോഹന്നാൻ പറയുന്ന ഒരു പ്രധാന ഉദ്ദേശമായിട്ട് പറയുന്ന ഒരു കാര്യം അതാ. നമുക്ക് ഹല്ലേലൂയ, ആ ഞാൻ ആ വാക്യം വായിക്കാം. യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം അതിന്റെ മുപ്പത് മുപ്പത്തൊന്ന് വാക്യം. ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന അല്ലാതെ മറ്റനേക അടയാളങ്ങളും യേശു തന്റെ ശിഷ്യന്മാർ കാണുക ചെയ്തു. എന്നാൽ യേശു ദൈവപുത്രനായ ക്രിസ്തു എന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ടതിനും വിശ്വസിച്ചിട്ട് അവന്റെ നാമത്തിൽ നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകേണ്ടതിനും ഇത് എഴുതിയിരിക്കുന്നു. അപ്പൊ ഇത് എഴുതിയിരിക്കുന്നതിന്റെ ഉദ്ദേശം, നിങ്ങൾ ആ എത്രാം ദിവസമാണ് ലാസർ ഉയർത്തെഴുന്നേറ്റത്, ആ ഏലിയാവിന് എത്ര വയസ്സിലാണ് ശുശ്രൂഷ ആരംഭിച്ചത്, ആ ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ നിസാര കാര്യങ്ങളെ മനസ്സിലാക്കി അതൊക്കെ അറിഞ്ഞിരിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. ആ പക്ഷേ ഈ ദൈവവചനത്തിന്റെ കാതലായ ഈ ദൈവവചനം നമ്മുടെ കയ്യിൽ മനോഹരമായി നമുക്ക് വായിക്കുവാനും മനസ്സിലാക്കുവാനും തക്കവണ്ണം നമ്മുടെ സ്വന്തം ഭാഷയിൽ ലോകത്തിലെ അനേക ഭാഷകളിൽ തർജ്ജമ ചെയ്തിട്ടുള്ള ഒരു പുസ്തകമാണ് ബൈബിള്. ഈ പുസ്തകം നമ്മുടെ ഭാഷയിൽ നമുക്ക് വായിക്കാനും മനസ്സിലാക്കുവാനും തക്കവണ്ണം ഈ വചനം നമ്മുടെ കയ്യിൽ പരിശുദ്ധാത്മാവ് എത്തിച്ചു തന്നപ്പോ അതിന് പുറകിൽ കർത്താവിന്റെ ഉദ്ദേശം ഇതാണ്. നിങ്ങൾ ഇത് വായിച്ചിട്ട് ഒരു കാര്യം തിരിച്ചറിയണം, യേശു ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു. അതെ, ഹല്ലേലൂയ. അപ്പോൾ യേശു ക്രിസ്തുവില് നാം മനസ്സിലാക്കേണ്ടത് യേശു ക്രിസ്തുവാണ്, യേശു ക്രിസ്തുവാണ്. ഹല്ലേലൂയ. യേശു ആ മറിയുടെയും യോസഫിന്റെയും മകനായിട്ട് ജനിച്ചപ്പോൾ തന്നെ പുറമേയുള്ള ശരീരപ്രകാരം നോക്കിയാൽ അവൻ യഹൂദനാണ്, ശരീരപ്രകാരം നോക്കിയാൽ തച്ചനാണ്, ശരീരപ്രകാരം നോക്കിയാൽ യഹൂദ ഗോത്രത്തിൽ ജനിച്ചവനാണ്. ആമേൻ. എന്നാൽ ഹല്ലേലൂയ, ആമേൻ, ആത്മാവിൽ നോക്കിയാൽ ലോക സ്ഥാപനത്തിന് മുമ്പേ ഉണ്ടായിരുന്നവനും അത് ഇപ്പോഴുള്ളവനും ഇനി ഉള്ളവനും നിലനിൽക്കുന്നവനുമായ ആദിയും അന്തവുമായ ദൈവത്തിന്റെ പുത്രനാണ് ഹല്ലേലൂയ ക്രിസ്തു എന്നുള്ള തിരിച്ചറിവിന് വേണ്ടിയാണ് ഈ വചനം. ഹല്ലേലൂയ. ഞാൻ പറയട്ടെ, യേശുവിനെ കുറിച്ചുള്ള നിങ്ങളുടെ അറിവ്, യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള നിങ്ങളുടെ അറിവ് യേശു ക്രിസ്തു ദൈവത്തിന്റെ പുത്രനാണെന്നുള്ള ബോധ്യം നിങ്ങളുടെ അകത്ത് കൊണ്ടുവരും. എന്നാൽ ഹല്ലേലൂയ, യേശു യേശു ക്രിസ്തുവാണെന്നുള്ള വെളിപ്പാട് ഹല്ലേലൂയ നിങ്ങൾക്കൊരു ബോധ്യം കൊണ്ടുവരും, നമുക്കൊരു ബോധ്യം കൊണ്ടുവരും, നമ്മൾ ദൈവത്തിന്റെ മക്കളാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിനകത്ത് ജയിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതം വിജയകരമായി തീർക്കുവാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, ഹല്ലേലൂയ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഹല്ലേലൂയ, നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കാൻ ശ്രമിക്കുമ്പോൾ, നിങ്ങൾ ശ്രമിക്കുക, ദൈവത്തെ എങ്ങനെങ്കിലും സ്നേഹിക്കണം, ദൈവത്തെ എല്ലാ വില കൊടുത്ത് എങ്ങനെങ്കിലും എൻ്റെ എൻ്റെ കുടുംബത്തെക്കാൾ, എൻ്റെ ജീവിതത്തെക്കാൾ, എൻ്റെ ആരോഗ്യത്തെക്കാൾ ദൈവത്തെ സ്നേഹിക്കണം. സ്നേഹിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കും തോറും നിങ്ങൾ പരാജയപ്പെടും. കാരണം നിങ്ങൾക്ക് പിന്നത്തേതിൽ മനസ്സിലാക്കാൻ പറ്റും, ഞാൻ വേണ്ട പോലെ ദൈവത്തെ സ്നേഹിച്ചില്ല, സ്നേഹിക്കുന്നില്ല. എനിക്ക് പിന്നത്തേതിൽ നമ്മൾ പലവട്ടം സ്നേഹിക്കാനായിട്ട് ശ്രമിക്കും, ഉപവസിക്കാൻ ശ്രമിക്കും, ബൈബിൾ വായിക്കാൻ ശ്രമിക്കും, കൊടുക്കാൻ ശ്രമിക്കും, ശുശ്രൂഷിക്കാൻ ശ്രമിക്കും. പരാജയപ്പെട്ട് കഴിയുമ്പോൾ നമ്മൾ ദൈവസ്നേഹത്തിൽ നിന്ന് അകന്നു പോകും. എന്നാൽ നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കാൻ ശ്രമിക്കുന്നതിന് പകരം ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് നിങ്ങൾ തിരിച്ചറിയുകയാണ് ആവശ്യം. ദൈവം നിങ്ങളെ തിരിച്ചറിയ ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന തിരിച്ചറിവ് നിങ്ങളുടെ അകത്ത് വരുമ്പോ ഞാൻ പറയട്ടെ, നിങ്ങൾ ദൈവത്തെ ആഴമായി സ്നേഹിക്കാൻ തുടങ്ങും. അവിടെയാണ് നിങ്ങളുടെ ആഴമായ ദൈവസ്നേഹം വെളിപ്പെടുന്നത്. നിങ്ങളുടെ പരാജയം മാറുന്നത് അവിടെയാണ്. നിങ്ങളുടെ തകർച്ചകൾ മാറുന്നത് അവിടെയാണ്. നിങ്ങളൊരു അനുഗ്രഹമായി തീരുന്നത് അവിടെ വെച്ചാണ്, ആ പോയിന്റ് മുതലാണ്. പ്രിയപ്പെട്ടവർ, ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളുടെ ജീവിതം ഒരു അനുഗ്രഹമായി തീരാൻ, ഒരു അടയാളമായി തീരാൻ, ആ ഹല്ലേലൂയ അനേകരുടെ മുമ്പിൽ നിങ്ങൾ നിങ്ങൾ കർത്താവിന് സാക്ഷിയായി മാറാൻ, അനേകരുടെ പ്രത്യാശയില്ലാത്തവർക്ക് പ്രത്യാശ കൊടുക്കുന്നവരായി നിങ്ങൾ മാറാൻ, ഇരുട്ടിനകത്ത് വെളിച്ചമായി നിങ്ങൾ മാറാൻ നിങ്ങളിൽ ഉണ്ടാകേണ്ട ഒരേ ഒരു കാര്യം, ദൈവം എന്നെ സ്നേഹിക്കുന്നു എന്ന ആഴമായ സത്യം നിങ്ങൾ തിരിച്ചറിയുക. അത് ഞാൻ വീണ്ടും പറയാൻ ആഗ്രഹിക്കുക, നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾ പരാജയപ്പെടും. എന്നാൽ നിങ്ങളെ ദൈവം സ്നേഹിക്കുന്നു എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കാൻ തുടങ്ങും. Praise God, hallelujah. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ ആ സ്നേഹത്തിലേക്കൊന്ന് വന്നേ, ആ ദൈവ സ്നേഹത്തെ ഒന്ന് തിരിച്ചറിഞ്ഞേ. അതുകൊണ്ട് ആ വചനം പറഞ്ഞത്, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം യേശുവിനെ നൽകുവാൻ കൊണ്ട് ലോകത്തെ സ്നേഹിച്ചു.
ദൈവസ്നേഹം വെളിപ്പെട്ടത് ഹല്ലേലൂയ ക്രൂശിലാണ്. ദൈവസ്നേഹത്തിന്റെ പാരമ്യം വെളിപ്പെട്ടത് ക്രൂശിലാണ്. അവിടെ വേറെ ഒരു സ്ഥലമില്ല ദൈവസ്നേഹത്തിന്റെ ആഴം മനസ്സിലാക്കാൻ, അർത്ഥം മനസ്സിലാക്കാൻ, ദൈവസ്നേഹത്തിന്റെ മുഖം മനസ്സിലാക്കാൻ വേറൊരു സ്ഥലമില്ല, അത് ക്രൂശ. ഹല്ലേലൂയ. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവർ, ഞാൻ പറയട്ടെ, ഈ ദൈവസ്നേഹത്തിന്റെ ആ പ്രധാനപ്പെട്ട പോയിന്റ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഹല്ലേലൂയ, നമുക്ക് സ്നേഹം മനോഹരമായി തീരുന്നത്, സ്നേഹം സൗന്ദര്യമുള്ളതായി തീരുന്നത്, സ്നേഹം ശ്രേഷ്ഠമായി തീരുന്നത് നാം ആരെങ്കിലും സ്നേഹിക്കുമ്പോഴല്ല. അവിടെ നമ്മള് നമ്മള് നമ്മുടെ എല്ലാം ചെലവിടും, നമ്മുടെ ഇതെല്ലാം നമ്മള് I mean ആ ചെലവിടും. നമുക്കത് ആ ഒരാളെ സ്നേഹിക്കുക എന്ന് പറയുന്നത് നമുക്കൊരായാസമായി തീരും. എന്നാൽ എപ്പോഴാണ് സ്നേഹം മനോഹരമാകുന്നതെന്ന് അറിയാമോ? ഹല്ലേലൂയ. നമ്മുടെ അകത്തൊരു തിരിച്ചറിവുണ്ടാകുമ്പോഴാണ്. എന്നെ ഒരു വ്യക്തി ആഴമായി സ്നേഹിക്കുന്നു, അവൻ അനന്തമായി സ്നേഹിക്കുന്നു, നിബന്ധനയില്ലാതെ സ്നേഹിക്കുന്നു സ്നേഹിക്കുന്നു എന്ന് തിരിച്ചറിയുമ്പോൾ അവിടെയാണ് സ്നേഹത്തിന്റെ സൗന്ദര്യം വെളിപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ അകത്തൊരു ബോധ്യം ഉണ്ടാകട്ടെ, ദൈവം എന്നെ സ്നേഹിക്കുന്നു നിബന്ധനകളില്ലാതെ. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആരുമാകട്ടെ, നിങ്ങൾ എങ്ങനത്തെ വ്യക്തി ആയിക്കോട്ടെ, God loves you, God loves you. നിങ്ങൾ ദൈവസ്നേഹം മനസ്സിലാക്കിയിട്ട് മട തിരിഞ്ഞു പോയവരായിരിക്കാം, പിന്തിരിഞ്ഞു പോയവരായിരിക്കാം, ദൈവ സ്നേഹത്തെ പഴിച്ചിട്ടുള്ളവരായിരിക്കാം, ഒരുപക്ഷെ ദൈവത്തെ സ്നേഹിച്ചവരെ നിങ്ങൾ ഉപദ്രവിച്ചിട്ടുള്ളവരായിരിക്കാം, ദൈവത്തിന് ദൈവരാജ്യത്തിന് വിരോധമായി നിങ്ങൾ നിന്നിട്ടുള്ളവരായിരിക്കാം. ആരുമാകട്ടെ, നിങ്ങളുടെ ജീവിതം ആ നിങ്ങളുടെ ജീവിതം കൊണ്ട് നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങളുടെ നിങ്ങളുടെ ചുറ്റുപാടുകളെയും തകർത്തവരായിരിക്കാം. But God loves you, God loves you. നിങ്ങളുടെ അകത്ത് എപ്പോഴാണോ ഹല്ലേലൂയ ദൈവം നിബന്ധനകളില്ലാതെ നിങ്ങളെ സ്നേഹിക്കുന്നെന്ന് ബോധ്യം ഉണ്ടാകുന്നത്, ആ ബോധ്യമാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ അവസ്ഥകളെ മാറ്റുന്നത്. Praise God, hallelujah. പ്രിയപ്പെട്ടവർ, അതുകൊണ്ട് ഒരിടത്തും തളർന്നും മടുത്തും പോകാതെ ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന ആഴമായ ആമേൻ ഉത്തമമായ ബോധ്യത്തോട് മുന്നോട്ട് പോവുക. Praise God, hallelujah. ആ ദൈവസ്നേഹം ഇന്ന് ഹല്ലേലൂയ ഈ വചന ശുശ്രൂഷയിൽ നിങ്ങൾ ഹല്ലേലൂയ നിങ്ങൾ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ തിരിച്ചറിയണം. നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു കർത്താവുണ്ട്, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു കർത്താവുണ്ട്. ആഴമായി നിബന്ധനകളില്ലാതെ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു കർത്താവുണ്ട്. ഹല്ലേലൂയ. നിങ്ങളുടെ കുറവുകളെ പരിഗണിക്കാതെ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു കർത്താവുണ്ട്. ആമേൻ, ഹല്ലേലൂയ. ലോക സ്നേഹത്തിന് ദൈവസ്നേഹത്തോട് ആമേൻ ഹല്ലേലൂയ നമുക്ക് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. ദൈവസ്നേഹം വളരെ ആഴമേറിയതാണ്. ദൈവസ്നേഹം നമ്മുടെ ബുദ്ധിക്ക് അതീതമായതാണ്. ദൈവസ്നേഹം നമ്മുടെ അറിവിനെല്ലാം അതീതമായതാണ്. ആ സ്നേഹത്തെ അളക്കുവാനോ മനസ്സിലാക്കുവാനോ നിങ്ങൾ ശ്രമിച്ചാൽ നിങ്ങൾ പരാജയപ്പെട്ടു പോകും. എന്നാൽ നിങ്ങളുടെ അകത്തൊരു അറിവുണ്ടാകണം, ദൈവം എന്നെ സ്നേഹിക്കുന്നു, അതിന്റെ ആഴം എനിക്കറിയില്ല, അതിന്റെ അതിന്റെ നിബന്ധനകൾ എനിക്കറിയില്ല. But I know one thing, God loves me, God loves me, God loves me, God loves me, God loves me. എന്നെ ദൈവം സ്നേഹിക്കുന്നു. എന്റെ പരിമിതികൾക്കപ്പുറത്ത്, എന്റെ എന്റെ കുറവുകൾക്ക് അതീതമായി ദൈവം എന്നെ സ്നേഹിക്കുന്നു.
ഹല്ലേലൂയ. പ്രിയപ്പെട്ട ഒരു ദൈവവചനത്തെ, അതുകൊണ്ടാണ് ഹല്ലേലൂയ പ്രോഗ്രാമിന്റെ തന്നെ പ്രധാന ഉദ്ദേശം ദൈവവചനത്തിലേക്ക് മടങ്ങി വരിക, അത്ഭുതങ്ങളെ പ്രാപിക്കാനായിട്ട്, ജീവിതം ഒരു അനുഗ്രഹമായി തീരാനായിട്ട് ഹല്ലേലൂയ വചനത്തിലേക്ക് മടങ്ങി വരിക. നിങ്ങളുടെ പ്രതികൂലങ്ങളുടെ നടുവിൽ നിങ്ങളെ പിടിച്ചു നിർത്തുന്നത് ഏതോ ഒരു വ്യക്തിയുടെ പ്രാർത്ഥനയല്ല, ഏതോ ഒരു വ്യക്തിയുടെ അഭിഷേകമല്ല, ഏതോ ഒരു വ്യക്തിയുടെ ഇൻവെസ്റ്റ്മെന്റ് അല്ല. ഹല്ലേലൂയ, ആമേൻ. നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിലെ അപ്പ നിങ്ങൾക്ക് വേണ്ടി, നമുക്ക് വേണ്ടി തന്നിരിക്കുന്ന ദൈവത്തിന്റെ വചനമാണ്. ആ വചനം നമ്മളെ ജീവിപ്പിക്കുന്ന വചനമാണ്. Hallelujah, thank you Jesus. ദൈവവചനത്തിൽ നിന്നൊരു വാക്യം വായിക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തി അഞ്ചാമത്തെ അധ്യായം അതിന്റെ പതിനൊന്നാമത്തെ വാക്യം. എന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എന്റെ വചനവുമായിരിക്കും, അത് വെറുതെ എന്റെ അടുക്കലേക്ക് മടങ്ങി വരാതെ എനിക്കിഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കുകയും ചെയ്യും. ഇവിടെ ദൈവവചനത്തെ കുറിച്ച് പറയുക. എന്നാൽ ദൈവവചനത്തെ കുറിച്ച് ഇവിടെ ഈ പതിനൊന്നാമത്തെ വാക്യത്തിൽ പറയുമ്പോ ഹല്ലേലൂയ, എനിക്ക് ഉദ്ദേശം, ഞാൻ എന്ത് ഇഷ്ടപ്പെടുന്നു അത് നിവർത്തിക്കും. അത് ആദ്യമേ പറയുന്ന കാര്യം, അത് വെറുതെ എന്റെ അടുക്കലേക്ക് മടങ്ങി വരത്തില്ല. രണ്ട് കാര്യം പറഞ്ഞു, വെറുതെ മടങ്ങി വരത്തില്ല. അത് ഹല്ലേലൂയ ഉദ്ദേശിച്ച് ഞാൻ അയച്ച കാര്യം, ഞാൻ ഇഷ്ടപ്പെടുന്ന കാര്യം നിവർത്തിക്കും എന്ന് പതിനൊന്നാമത്തെ വാക്യത്തിൽ പറയുമ്പോൾ പത്താമത്തെ വാക്യത്തിൽ മറ്റൊന്നിനോട് ഉപമിച്ചിരിക്കുകയാണ് വചനത്തെ. എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? പത്താം വാക്യത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, ഹല്ലേലൂയ, മഴയും ഹിമവും ആകാശത്തു നിന്ന് പെയ്യുകയും അവിടേക്ക് മടങ്ങാതെ വിതപ്പാൻ വിത്തും തിന്മാൻ ആഹാരവും നൽകത്തക്കവണ്ണം ഭൂമിയെ നനച്ച് ഫലവത്താക്കി വിളയിക്കുന്നത് പോലെ. അപ്പൊ വചനത്തെക്കുറിച്ച് പറയുകയാണ്, മഴയും ഹിമവും ആകാശത്ത് നിന്ന് പെയ്യുന്നത് പോലെ. മഴയും ഹിമവും ആകാശത്ത് നിന്ന് പെയ്യുക, അതാരുടെയും ഇൻഫ്ലുവൻസ് കൊണ്ടല്ല, അത് അതൊരു നിയമമാണ്, അതിങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. അത് കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ നല്ലവരുടെ മേലും തീയവരുടെ മേലും ആ മഴയെ പൊഴിയിക്കുന്നവനാ, മഴ പെയ്യിക്കുന്നവനാ പിതാവായ ദൈവം. അപ്പോ മഴയെന്ന് പറയുന്നത് അത് വ്യക്തികളെ നോക്കിയോ ഗുണദോഷം നോക്കിയല്ല, അത് പെയ്യുമ്പോൾ ഭൂമിയിലേക്കാണ്, സകർക്കും വേണ്ടിയാണത് അത് അത് പകരപ്പെടുന്നത്. അത് പകരപ്പെടുമ്പോ അത് അത് മടങ്ങിപ്പോകുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, ആമേൻ, ഈ ഭൂമിയിലേക്ക് വീഴുന്ന വെള്ളം ബാഷ്പീകരിക്കപ്പെട്ട് വീണ്ടും ആ നീരാവിയായിട്ട് അത് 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 പിന്നെയും പറന്നു പോവുക ചെയ്യുന്നത്. പക്ഷേ അത് വെറുതെ അങ്ങ് പോവല്ല, വന്ന ഉദ്ദേശം സാധിച്ചിട്ടാ മടങ്ങി പോകുന്നത്. അപ്പൊ ഈ മഴ പെയ്യുമ്പോ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. അത് ഭൂമിയെ നനയ്ക്കും. ആ നനവിനകത്തൂടെ രണ്ട് കാര്യമാണ്, തിന്മാൻ ആഹാരവും വിതയ്ക്കാൻ വിത്തും. അപ്പൊ ഈ വചനത്തിന് രണ്ട് ഘടകമുണ്ട്. ഒന്ന് വിതയ്ക്കാനുള്ളതാ, രണ്ട് ഭക്ഷിക്കാനുള്ളതാ. ദൈവവചനത്തിന്റെ പ്രത്യേകത, ഒന്ന് വിതയ്ക്കാനുള്ളത്, രണ്ട് ഭക്ഷിക്കാനുള്ളത്. അതായത് പ്രിയപ്പെട്ടവർ, ഒന്ന് നമ്മളിലേക്ക് സ്വീകരിക്കുന്നത്, രണ്ട് നമ്മൾ ഹല്ലേലൂയ മറ്റുള്ളവർക്ക് കൊടുക്കുന്നത്. പ്രിയപ്പെട്ടവർ, ഇത് ദൈവവചനത്തിന്റെ പ്രത്യേകതയാണ്. ദൈവവചനം പുറപ്പെട്ടത് ഹല്ലേലൂയ അത് നമ്മുടെ ജീവിതത്തെ നിലനിർത്താൻ ദൈവവചനത്തിന് ശക്തിയുണ്ട്.
Praise God. Hallelujah. ചിന്തിച്ചു നോക്കിക്കേ പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശുവിന്റെ അടുക്കൽ നാൽപ്പത് ദിവസം ഉപവസിച്ച് വിശന്നിരുന്ന യേശുവിന്റെ അടുക്കൽ പിശാച് വന്നിട്ട് പറഞ്ഞു, നീ ദൈവത്തിന്റെ പുത്രനാണെങ്കിൽ കല്ലിനെ അപ്പമാക്ക്. എന്തുകൊണ്ട് അങ്ങേക്ക് കല്ലിനെ അപ്പമാക്കാൻ സാധിക്കുന്നില്ല? അങ്ങ് ദൈവത്തിന്റെ പുത്രനാണെന്ന് അങ്ങ് സ്നാനപ്പെട്ടപ്പോ കേട്ടതല്ലേ? അത് സത്യമാണെങ്കിൽ കല്ലിനെ അപ്പമാക്കും. കർത്താവ് പറഞ്ഞു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന സകല വചനങ്ങൾ കൊണ്ട് ജീവിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ, ദൈവവചനം നമ്മളെ ഹല്ലേലൂയ ജീവിപ്പിക്കുന്ന വചനമാണ്. ഹല്ലേലൂയ. അത് ഏതൊക്കെ മേഖലകളിൽ നിങ്ങൾ വിശപ്പുള്ളവരായിക്കോട്ടെ, സമാധാനമില്ലാത്തവരാണോ, ആരോഗ്യമില്ലാത്തവരാണോ, സ്വസ്ഥതയില്ലാത്തവരാണോ, കൂട്ടായ്മയില്ലാത്തവരാണോ, പ്രത്യാശയില്ലാത്തവരാണോ, അധികാരമില്ലാത്തവരാണോ, സെൽഫ് റെസ്പെക്ട് ഇല്ലാത്തവരാണോ, ആമേൻ, നിങ്ങളെ എവിടെ ഏത് കാര്യത്തിൽ നിങ്ങൾ വിശന്നിരിക്കുന്നു, ആമേൻ, ഏത് കാര്യത്തിൽ നിങ്ങൾ സമൃദ്ധിയില്ലാതിരിക്കുന്നു, അത് നൽകാൻ ഈ വചനത്തിന് ശക്തിയുണ്ട്. ദൈവവചനത്തിന് ശക്തിയുണ്ട്. നിങ്ങൾ മറക്കരുത്. ആമേൻ. Word have word of God have power to satisfy your hunger, all hunger. നിങ്ങളുടെ സകല വിധത്തിലുള്ള ആമേൻ ആവശ്യങ്ങളെ നിവർത്തീകരിക്കുന്ന സമ്പുഷ്ടമായ ഒന്നാണ് ദൈവവചനം. ഹല്ലേലൂയ. ദൈവവചനം അതുകൊണ്ടാ പറയുന്നത്, ഞാൻ വചനത്തെ കണ്ടെത്തി ഭക്ഷിച്ചിരിക്കുന്നു. ദൈവവചനത്തെ ഞാൻ കണ്ടെത്തി ഭക്ഷിച്ചിരിക്കുക. പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ, ദൈവവചനത്തെ ഭക്ഷിക്കുന്നവരായി സ്വീകരിക്കുന്നവരായി മാറണം. ദൈവവചനം നിങ്ങളുടെ അകത്ത് ജീവൻ തരുന്നതായി മാറണം. ഭക്ഷിക്കുന്ന വചനം, നിങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന വചനം, നിങ്ങളെ സ്വസ്ഥമാക്കുന്ന വചനം, നിങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന വചനം. Praise God. Hallelujah. ദൈവവചനത്തെ കുറിച്ച് പറയുന്നത് അത് തിന്മാൻ ആഹാരവും. Praise the Lord. അത് ഹല്ലേലൂയ ചിന്തിച്ചു നോക്കുക. ഈ ആഹാരം ചെയ്യുന്ന കാര്യം എന്താ? നമ്മുടെ ജീവനെ നിലനിർത്തുന്നു, നമുക്ക് ബലം തരുന്നു, ശരീര അവയവങ്ങളെ മുഴുവൻ ഹല്ലേലൂയ അതിൻ്റെതായ നിലയിൽ പ്രവർത്തിപ്പിക്കാൻ സഹായിക്കുന്നു. ഇതെല്ലാം ആമേൻ ഭക്ഷണം ചെയ്യുന്നത് പോലെ വചനം ചെയ്യുന്ന കാര്യമാ. നമ്മുടെ നിത്യതയ്ക്ക് വേണ്ടി നമ്മളെ നിലനിർത്തുന്നു. ഇപ്പോഴുള്ള സാഹചര്യത്തിൽ നമ്മളെ നിലനിർത്തുന്നു. നമ്മുടെ ജീവിത സാഹചര്യങ്ങളെല്ലാം അതത് അതതിൻ്റെതായ നിലയിൽ പ്രവർത്തിക്കാനായിട്ട് വചനം സഹായിക്കുന്നു. അതേ പ്രിയപ്പെട്ടവരെ, വചനം ഹല്ലേലൂയ, അത് ഹല്ലേലൂയ നിലത്തു പെയ്തിട്ട് നിലത്തെ നനച്ചിട്ട് ആമേൻ തിന്മാൻ ആഹാരവും വിതയ്ക്കാൻ വിത്തും. അതേ പ്രിയപ്പെട്ടവരെ, വിതയ്ക്കാൻ വിത്ത്. ഹല്ലേലൂയ, ചിന്തിച്ചു നോക്കുക. ആമേൻ, വിതയ്ക്കുന്ന വിത്ത് എന്താണ് ചെയ്യുന്നത്? പ്രിയപ്പെട്ടവരെ, വിതയ്ക്കുന്ന വിത്ത്, ആമേൻ, ഹല്ലേലൂയ, അത് അത് അതൊരു അതൊരു അത് നമുക്കറിയാം, അതൊരു അതൊരു തോടോടുകൂടെയാണ് വിത്തുകളെല്ലാം പുറപ്പെടുന്നത്. എന്നാൽ എപ്പോഴാണോ മഴ അതിന്റെ മേൽ പെയ്യുന്നത്, അത് ഹല്ലേലൂയ പൊട്ടി അതിനകത്തുള്ള ജീവൻ പുറത്തു വരും. പ്രിയപ്പെട്ടവർ, നിങ്ങൾ മറക്കരുത്, ദൈവവചനത്തിന്റെ പ്രത്യേകത, നിങ്ങളെ കർത്താവ് ഏൽപ്പിച്ചിരിക്കുന്ന വചനം നിങ്ങൾക്ക് ഹല്ലേലൂയ നിങ്ങളുടെ ചുറ്റുപാടുകളെ മാറ്റിമറിക്കാനായിട്ട്, ഹല്ലേലൂയ, ആമേൻ, നിങ്ങളുടെ സാഹചര്യങ്ങളെ മാറ്റിമറിക്കാൻ നിങ്ങൾക്ക് ദൈവം തന്നിരിക്കുന്ന വചനത്തിന് ശക്തിയുണ്ട്. നിങ്ങളുടെ അകത്ത് സ്വർഗമിട്ടിരിക്കുന്ന വചനത്തിന് നിങ്ങളുടെ അവസ്ഥകളെ മാറ്റാനുള്ള പവറുണ്ട്. മറക്കരുത്, നിങ്ങളുടെ സാഹചര്യങ്ങളെ മാറ്റുവാനുള്ള ശക്തി നിങ്ങളുടെ ഉള്ളിൽ നട്ടിരിക്കുന്ന വചനത്തിന് പവറുണ്ട്. ഹല്ലേലൂയ. നിങ്ങളുടെ സാഹചര്യങ്ങൾ എന്തുമാകട്ടെ, നിങ്ങളുടെ അവസ്ഥകൾ എന്തുമാകട്ടെ, നിങ്ങളുടെ അവസ്ഥകളെ മുഴുവൻ മാറ്റിമറിക്കാൻ, നിങ്ങളുടെ ചുറ്റുപാടുകളെ മുഴുവൻ മാറ്റിമറിക്കാൻ, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ, ആമേൻ, ദൈവവചനത്തിന് ശക്തിയുണ്ട്. ദൈവവചനത്തിനത് സാധ്യമാണ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിനകത്ത് ഹല്ലേലൂയ നിങ്ങൾ വിതയ്ക്കുന്ന വചനം ഹല്ലേലൂയ ശ്രദ്ധയോടെ വിതയ്ക്കണം. കാരണം എന്താണെന്നറിയാമോ? നിങ്ങൾ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. ഹല്ലേലൂയ. നിങ്ങൾ നന്മ വിതയ്ക്കുക, നന്മ കൊയ്യും. ഹല്ലേലൂയ. നിങ്ങൾ ഉയർച്ച വിതയ്ക്കുക, ഉയർച്ച കൊയ്യും. നിങ്ങൾ അനുഗ്രഹത്തെ വിതയ്ക്കുക, അനുഗ്രഹം കൊയ്യും. പ്രിയപ്പെട്ടവർ, ഹല്ലേലൂയ, ആമേൻ. എന്നിട്ട് തുടർന്ന് പറയുന്ന ഒരു കാര്യമാണ് ഹല്ലേലൂയ. ആ പത്താമത്തെ വാക്യം ഞാൻ വീണ്ടും ഒന്നുകൂടെ വായിക്കാം. നൽകത്തക്കോണം ഭൂമിയെ നനച്ച് ഫലവത്താക്കി വിളയിക്കുന്നത് പോലെ. അപ്പോ ഭൂമിയെ ഫലവത്താക്കുകയും വിളയിക്കുകയും ചെയ്യുന്നത് ഹല്ലേലൂയ ആകാശത്ത് നിന്ന് പെയ്യുന്ന മഴയും മഞ്ഞുമാണ്. ഇതുപോലെ തന്നെയാണ് എന്റെ വചനം. അങ്ങനെയാണ് വചനത്തിൽ എഴുതിയിരിക്കുന്നത്. അതാണ് ദൈവവചനത്തിന്റെ പ്രത്യേകത. അത് ആമേൻ വെറുതെ എന്റെ അടുക്കലേക്ക് മടങ്ങി വരത്തില്ല. അപ്പൊ അവിടെ പറയുന്ന ഒരു കാര്യം, ഇത് വെറുതെ എന്റെ അടുക്കലേക്ക് മടങ്ങി വരത്തില്ല. എന്നാൽ ഒരു കാര്യമാണ്, ഞാൻ ഞാൻ അയച്ച കാര്യം അത് അത് സാധിക്കും. എനിക്കിഷ്ടമുള്ള കാര്യത്തെ അത് നിവർത്തിക്കും. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ദൈവവചനത്തിലേക്ക് നിങ്ങൾ ശ്രദ്ധിക്കുന്നെങ്കിൽ, ഹല്ലേലൂയ, ദൈവവചനത്തിന്റെ ആ ആ ആ വെളിപ്പാട് നിങ്ങളുടെ അകത്തേക്ക് വരുമ്പോൾ, ദൈവവചനത്തെ നിങ്ങൾ വേണ്ട പോലെ സ്വീകരിക്കുമ്പോൾ, ആമേൻ, ഇവിടെ സംഭവിക്കുന്ന ഒരു കാര്യമാ, ദൈവവചനം നിങ്ങൾ ചെയ്തെടുക്കുന്ന ഒരു കാര്യമുണ്ട്. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. എനിക്കിഷ്ടമുള്ളത് നിവർത്തിക്കും, ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കുകയും ചെയ്യും. പ്രിയപ്പെട്ടവർ, നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? ഹല്ലേലൂയ. വചനത്തില്, ആമേൻ, വചനത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? വചനം നിങ്ങളുടെ ജീവിതത്തിനകത്ത്, ഹല്ലേലൂയ, ആമേൻ, മനുഷ്യന്റെ ഇഷ്ടം നിവർത്തിക്കുന്നതായി പ്രവർത്തിക്കുകയല്ല. ഹല്ലേലൂയ, ആമേൻ. നിങ്ങളുടെ ആരോ ഏത് അധികാരമുള്ള വ്യക്തി ആയിക്കോട്ടെ, ആമേൻ, ഒരു പക്ഷേ നിങ്ങൾ നിങ്ങളെ തന്നെ ചില സ്ഥലത്ത് ഏൽപ്പിച്ചു കൊടുക്കാറുണ്ട്. ചില ബന്ധങ്ങൾ നിമിത്തം നിങ്ങൾ അവരുടെ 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 ബന്ധനത്തിനകത്തായി പോകുന്ന സാഹചര്യമുണ്ട്. എന്നാൽ ഞാനൊരു കാര്യം പറയാം, ദൈവവചനത്തിൽ ആശ്രയിക്കുന്ന നിങ്ങൾ, അല്ല നിങ്ങളുടെ ജീവിതത്തിൽ വേറെ ഒരാളുടെയും ഇഷ്ടമല്ല, ദൈവത്തിന്റെ ഇഷ്ടം നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറും. ദൈവത്തിന്റെ ഹിതമല്ലാതെ ഒന്നും നിറവേറത്തില്ല. ഇന്ന് നിങ്ങളുടെ ജീവിതത്തെ തകർത്ത് തരിപ്പണമാക്കി നിങ്ങൾ ഒരു ചോദ്യചിഹ്നം പോലെ പരിഹാസ വിഷയമാക്കി പിശാച് വെച്ചിരിക്കുന്നെങ്കിൽ ഇല്ല, നിങ്ങളിൽ ദൈവവചനത്തിനൊരു ആമേൻ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നിങ്ങളിലേക്ക് വചനം പുറപ്പെട്ടത്. അതിനെ അവൻ നിവർത്തിക്കും. അതെ, വചനം പുറപ്പെട്ടിരിക്കുകയാണ്. നിങ്ങളുടെ സൗഖ്യത്തിന് വേണ്ടി വചനം പുറപ്പെട്ടിരിക്കുക, നിങ്ങളുടെ സമൃദ്ധിക്കായിട്ട് വചനം പുറപ്പെട്ടിരിക്കുക. പ്രിയപ്പെട്ടവർ, ഞാനൊരു കാര്യം പറയാം. നിങ്ങൾക്ക് ഹല്ലേലൂയ ആമേൻ എത്രത്തോളം സാധ്യതകൾ നിങ്ങളുടെ മുമ്പിലുണ്ടായിരിക്കാം, പല വിധത്തിലെ സാധ്യതകൾ നിങ്ങളുടെ മുമ്പിലുണ്ടായിരിക്കാം. എല്ലാ വിധത്തിലും സാധ്യതകൾ ഉണ്ടായിട്ടും വാഗ്ദത്തം നിങ്ങൾക്കില്ലെങ്കിൽ ഒരു പ്രയോജനമില്ല. എന്നാൽ ഞാനൊരു കാര്യം പറയാം, ഒരു സാധ്യതയും നിങ്ങളുടെ മുമ്പിൽ ഇല്ലായിരിക്കാം. എന്നാൽ നിങ്ങൾക്ക് വാഗ്ദത്തമുണ്ടെങ്കിൽ വാഗ്ദത്തം സാധ്യതയെ ഉളവാക്കുന്നതാ. ഹല്ലേലൂയ, മറന്നു പോകരുത്. വീണ്ടും ഒന്നുകൂടെ പറയാം, ഹല്ലേലൂയ, നിങ്ങളുടെ മുമ്പിൽ ഒരു സാധ്യതയും ഇല്ലാതിരിക്കാം. ആ ഒരു സാധ്യതയും ഇല്ലാതിരിക്കെ ഹല്ലേലൂയ ആമേൻ ദൈവ വചനം നിങ്ങളുടെ അകത്തുണ്ടെങ്കിൽ ആ വചനം സാധ്യതയെ വെട്ടിത്തെളിച്ച് നിങ്ങളെ നടത്തുവാൻ ശക്തിയുള്ളതാ. അതുകൊണ്ട് ഹല്ലേലൂയ നിങ്ങൾ മറക്കരുത്, ദൈവവചനം നിങ്ങൾക്ക് വേണ്ടി പുറപ്പെട്ടിരിക്കുന്നു നിങ്ങളുടെ സൗഖ്യത്തിനായി. വചനം പറയുന്നത് അത് വെറുതെ എൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരത്തില്ല. അയച്ച കാര്യം നിങ്ങൾക്ക് വേണ്ടി കർത്താവ് വചനം അയച്ചിരിക്കുക. സൗഖ്യത്തിനായി, വിടുതലിനായി, സമൃദ്ധിക്കായി, കുടുംബജീവിതത്തിനായി, ആരോഗ്യത്തിനായി, ആത്മീക അധികാരത്തിനായി, ശുശ്രൂഷയ്ക്കായി വചനം പുറപ്പെട്ടിരിക്കുന്നു. വചനം പുറപ്പെട്ടിരിക്കുന്നു. വിശ്വസിക്കുക, സ്വീകരിക്കുക, അതിൽ വാഴുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ നല്ല കർത്താവേ, അനുഗ്രഹീതമായ സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. അങ്ങയുടെ വചനം പുറപ്പെടുമ്പോൾ അവസ്ഥകളെ മാറ്റുന്ന വചനം, വിടുവിക്കുന്ന വചനം, ആമേൻ, നിലവാരത്തെ പണിതെടുക്കുന്ന വചനം യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ പുറപ്പെടട്ടെ. അവസ്ഥകളെ മാറ്റിമറിക്കുന്ന പോലെ വചനത്തിന് ശക്തി അവരിലേക്ക് ഒഴുകട്ടെ കർത്താവേ. ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ഹല്ലേലൂയ കർത്താവ്, രോഗികളായിട്ടുള്ളവർ സൗഖ്യമാകാൻ പുറപ്പെട്ട അങ്ങയുടെ വചനം, വിടുവിക്കുന്ന വചനം, എഴുന്നേൽപ്പിക്കുന്ന വചനം, ശക്തി തരുന്ന വചനം, ഹല്ലേലൂയ, ബലപ്പെടുത്തുന്ന വചനം പുറപ്പെടട്ടെ കർത്താവേ. ഹല്ലേലൂയ. അവസ്ഥകളെ മാറ്റുന്ന നിലയിൽ വചനത്തിന്റെ ശക്തമായ ആമേൻ ഇടപെടൽ ജീവിതങ്ങളിൽ ഉണ്ടാകട്ടെ. തളർന്നിരിക്കുന്ന സകല മേഖലകളിലും അവർ എഴുന്നേൽക്കട്ടെ, ബലം പ്രാപിക്കട്ടെ കർത്താവ്, ബലം പ്രാപിക്കട്ടെ. പ്രത്യേകിച്ച് കർത്താവെ, കുടുംബ ജീവിതത്തിനകത്ത് അസ്വസ്ഥതയോടിരിക്കുന്നവർക്ക് പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ആ കുടുംബ ജീവിതത്തിലെ പ്രതിസന്ധികൾ മാറിപ്പോകട്ടെ. തലമുറകളോർത്ത് ഭാരപ്പെടുന്നവർ യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ ആമേൻ തലമുറകളുടെ ആമേൻ കുറിച്ചുള്ള എല്ലാ ഭാരങ്ങളും മാറിപ്പോകട്ടെ. അവർ കുടുംബമായ കർത്താവിന് വേണ്ടി, കർത്താവിലെ രാജ്യത്തിന് വേണ്ടി എഴുന്നേൽക്കത്തക്കവണ്ണം പ്രത്യേകമായ കൃപ അവരുടെ മേൽ വെളിപ്പെടാനായിട്ട് പ്രാർത്ഥിക്കുന്നു. അസാധാരണമായ ദൈവമഹത്വം അവരുടെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ. ഒരു അടയാളമാക്കി അനേകരുടെ മുമ്പിൽ ഒരു സാക്ഷിയാക്കി അവരെ നിർത്തുന്നതിനായി സ്തോത്രം.
കർത്താവ്, രോഗത്താൽ ഭാരപ്പെട്ട് തളർന്നിരിക്കുന്നവർക്ക് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ തന്നെ യേശുവിന്റെ നാമത്തിൽ അടിപ്പിണരാൽ വെളിപ്പെട്ട സൗഖ്യം, അതേ കർത്താവേ, ഹല്ലേലൂയ, ഞാൻ നിങ്ങളെ സൗഖ്യമാക്കുന്ന യഹോവ നിങ്ങളുടെ വചനമുണ്ടല്ലോ, അതേ കർത്താവെ, സൗഖ്യമാക്കുന്ന വചനത്തിന്റെ ശക്തി അവരിലേക്ക് വെളിപ്പെടട്ടെ. ബലഹീനമായ ശരീര അവയവങ്ങളിൽ, രോഗം ബാധിച്ച ശരീര അവയവങ്ങളിൽ ജീവൻ വെളിപ്പെടട്ടെ, സൗഖ്യം വെളിപ്പെടട്ടെ, ശക്തി വെളിപ്പെടട്ടെ കർത്താവെ. അങ്ങനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വിടുതലയച്ചതിനായിട്ട് നന്ദി. ഞങ്ങളുടെ കരങ്ങളെ ഏൽപ്പിക്കുന്നു. എല്ലാ മഹത്വവും അറുക്കപ്പെട്ട കുഞ്ഞാടിന് യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. Praise God. അതേ പ്രിയപ്പെട്ടവരെ, മടിക്കണ്ട, പേടിക്കണ്ട, സംശയിക്കണ്ട. നിങ്ങൾ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ ക്രിസ്തുവിന്റെ നാളോളം അതിനെ തികയ്ക്കും. അതുകൊണ്ട് ധൈര്യത്തോടെ മുന്നോട്ട് പോവുക. ഈ പ്രോഗ്രാം കാണാനായിട്ട് നിങ്ങൾ സമയം കണ്ടെത്തിയതിൽ വളരെ സന്തോഷം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ഈ പ്രോഗ്രാം മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തുക. അതും ഈ ശുശ്രൂഷയിൽ നിങ്ങൾ കൂട്ടാളികളാകുന്നതിന് സമമാണ്. ഈ പ്രോഗ്രാമിനെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഇത് കാണുന്നവരുടെ ജീവിതത്തിനകത്ത് വലിയ വിടുതൽ ഉണ്ടാകാനായിട്ട് അവർ വചനത്തിലേക്ക് മടങ്ങി വരട്ടെ. ഒരു സാധ്യതയുമില്ലാതെ ജീവിതത്തിൽ എല്ലായിടത്തും മടുത്തിരിക്കുന്നവരുണ്ട്. ആരും അവർക്ക് സഹായമില്ലായിരിക്കാം, കൂട്ടിനാരുമില്ലായിരിക്കാം. അവർ നിരാശപ്പെട്ടു പോകരുത്. വചനത്തിലേക്ക് തിരിയുമ്പോൾ അവർക്ക് അത്ഭുതം പ്രാപിക്കുക എന്ന് പറയുന്നത് ലഘുവായ കാര്യമാണ്. ആകയാൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒരുമിച്ച് ദൈവരാജ്യത്തിന് വേണ്ടി ഒരുമിച്ച് നിൽക്കാം. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.